നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴാഴ്ചത്തെ ട്രേഡിംഗ് അങ്ങനെ കഴിയുമ്പോൾ മാർക്കറ്റ് അല്പം ഉയർന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപതിന് മുകളിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റോളം എൻ എസ് ഇ കയറി. വളരെ ഏറെ വോളറ്റൈലായിരുന്നു മാർക്കറ്റ് എന്നുള്ളതിന് സംശയമില്ല. ഇരുപത്തിനാല് എണ്ണൂറിനൊക്കെ മുകളിൽ പോയ മാർക്കറ്റ് വീണ്ടും തിരിച്ചു വരികയാണ് ഉണ്ടായത്. ഇരുപത്തിനാല് എഴുന്നൂറിനും താഴെ വരികയുണ്ടായി. അതിനുശേഷം വീണ്ടും ഇരുപത്തിനാല് എഴുന്നൂറിന് മുകളിൽ എഴുന്നൂറ്റി അൻപതിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. മാർക്കറ്റ് യഥാർത്ഥത്തിൽ ഒരു കൺസോളിഡേഷൻ ഫേസിലാണ്. ഇരുപത്തി അഞ്ച് ഒരുന്നൂറ് കടന്നു പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു പലരും. അത് കടന്നാൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് എത്തുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. മാർക്കറ്റ് പക്ഷേ അങ്ങനെ ഒരു മുന്നേറ്റത്തിന് തയ്യാറല്ല. വളരെയേറെ ശക്തമായ പ്രതിരോധങ്ങളൊക്കെ ഉയർത്തിയാണ് ബേറുകൾ അതിന് തടയിടുന്നത്. മാർക്കറ്റിൽ ഒരുപാട് വിൽപ്പന സമ്മർദ്ദം വരുന്നു. ഇരുപത്തിയഞ്ച് എണ്ണൂറൊക്കെ ഇരുപത്തിനാല് എണ്ണൂറൊക്കെ ആകുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ മാർക്കറ്റ് അടുത്ത ഒരു ട്രിഗർ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത ഒരു ട്രിഗറിലൂടെ ഇരുപത്തിയഞ്ച് ഒരുന്നൂറ് കവർ ചെയ്യാമെന്നാണ് മാർക്കറ്റ് കരുതുന്നതെന്ന് തോന്നുന്നു. നാളെ റിസർവ് ബാങ്കിന്റെ അവലോകനം വരാനിരിക്കുകയാണ്. റീപ്പോ റേറ്റുകളൊക്കെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. അതിൽ എന്തെങ്കിലും ഒരു ട്രിഗർ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇരുപത്തിനാല് എണ്ണൂറ് കടന്ന് ഇരുപത്തിയഞ്ച് ഒരുന്നൂറിലേക്ക് എത്താനോ അത് കടന്നു പോകാനുമുള്ള ശക്തി മാർക്കറ്റിനുണ്ടോ എന്ന് ഇരു നാളെ അറിയാൻ പറ്റും. നാളത്തെ റിസർവ് ബാങ്കിന്റെ അവലോകനത്തിൽ യഥാർത്ഥത്തിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജ് കട്ടാണ് പ്രതീക്ഷിക്കുന്നത് റീപ്പോ റേറ്റിൽ. കുറച്ചു പേർ point five zero percentage cut പ്രതീക്ഷിക്കുന്നുണ്ട്, അര ശതമാനം. അങ്ങനെ ഒരു അര ശതമാനം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും മാർക്കറ്റ് കുതിച്ചു കയറും. ഇരുപ പോയിന്റ് ടു ഫൈവ് ആണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക മൂവ്മെന്റ് ഉണ്ടാകുമെന്ന് പറയാനാവില്ല. കാരണം ഇന്നൊക്കെ അത് അല്പം ഡിസ്കൗണ്ട്, ഈ പോയിന്റ് ടു ഫൈവ് ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് പോയിന്റ് ഫൈവ് സീറോ പെർസെൻറ്റേജ് ആണ് റിസർവ് ബാങ്ക് reporate കുറയ്ക്കുന്നതെങ്കിൽ മാർക്കറ്റിന് നല്ലൊരു ട്രിഗറായിരിക്കും, അത് ഉയർന്നു പോവുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഇതേ ലെവലിൽ വലിയ ചലനങ്ങളില്ലാതെ എന്നാൽ മൈനസിലേക്ക് പോകാതെ മുന്നേറ്റം കാണിക്കുമെന്ന് മാത്രം കരുതിയാൽ മതി.
അതിനാണ് സാധ്യത കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. മാർക്കറ്റിൽ ഇപ്പോൾ വരുന്ന റിസൾട്ടുകൾ വലിയ കുഴപ്പമില്ലാത്തതാണ്. നല്ല റിസൾട്ടുകൾ പലതും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ ആ കൺസോളിഡേഷൻ ഫേസ് വളരെ സ്ട്രോങ് ആയി നടന്നു പോകുന്നു എന്ന് വേണം പറയാൻ. ഇങ്ങനെ ഒരു സ്ട്രോങ് ആയ അടിത്തറയിൽ നിന്ന് അടുത്ത മൂവ്മെന്റിന് മാർക്കറ്റ് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റ് മുന്നോട്ടൊരു കുതിപ്പ് നടത്തും എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അത് തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് എനിക്കും തോന്നുന്നു. മാർക്കറ്റിൽ നെഗറ്റീവ്സുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അന്താരാഷ്ട്ര നിലവിലാണെങ്കിലും താരിഫ് യുദ്ധങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ മൈനസ് പോയിന്റുകൾ കുറയുകയും പ്ലസ് പോയിന്റുകൾ കൂടുകയും ചെയ്യുന്നു. ഇന്ന് യൂറോപ്യൻ സെൻട്രൽ മാർക്കറ്റ് കാൽ ശതമാനം റീപ്പോ കുറച്ചിട്ടുണ്ട്. അമേരിക്കയുടെ താരിഫിൻ്റെയൊക്കെ ബലത്തിലാണ് അവർ യോഗം ചേർന്നത്. അങ്ങനെ അത് പോയിന്റ് ടു ഫൈവ് കുറച്ചിരിക്കുന്നു. അതുപോലെ തന്നെയുള്ള ന്യൂസുകളാണ് മാർക്കറ്റിൽ നിന്ന് അധികവും വരുന്നത്. നല്ല ന്യൂസുകൾ ഉൾപ്പെടെ വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ജെഫ്രീസ് അതിൻ്റെ ഇതിലൊക്കെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനായിരിക്കുമെന്ന് പറയുന്നു. ഇരുപത്തിയാറ്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ ഉണ്ടാവുക. അന്താരാഷ്ട്ര എക്കണോമി വളരെയേറെ താഴോട്ട് പോകും എന്നാണ് അവർ പറയുന്നത്. പോയിന്റ് ടു അല്ലാത്ത ടു പെർസെൻറ്റേജ് ആയിരിക്കും ജി ഡി പി വളർച്ച എന്നാണ് പറയുന്നത്. അവർ ത്രീ പോയിന്റ് ഫൈവ് ഒക്കെ പറഞ്ഞിരുന്ന സ്ഥാനത്താണ് ടു പെർസെൻറ്റിലേക്ക് താഴ്ത്തിയിരിക്കുന്നത്. അതേസമയമാണ് market Indian mark economy six point five percentage വളരുമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ ഇന്ത്യക്ക് പോസിറ്റീവായ ന്യൂസുകളാണ്. ആ പോസിറ്റീവായ ന്യൂസുകളിൽ നിന്ന് മാർക്കറ്റ് ഒരു ബലം കണ്ടെത്തും, കുതിക്കാനുള്ള ഊർജം കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജി എസ് ടി കളക്ഷൻ്റെ ഡേറ്റാസ് വന്നു ഈ ആഴ്ച ആദ്യം. അത് വളരെ പോസിറ്റീവാണ്. പതിനാറ് ശതമാനം ഉയർന്നു കഴിഞ്ഞ മാസത്തേക്കാൾ കഴിഞ്ഞ മാസത്തിൽ നിന്ന്. അപ്പോൾ ടു പോയിന്റ് അതായത് രണ്ട് പോയിന്റ് സീറോ ടു ലാക്സ് ആണ് ലാക്സ് ക്രോറാണ് കളക്ഷൻ ഉണ്ടായിട്ടുള്ളത്. രണ്ട് ലക്ഷം കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടായിട്ടുള്ള മാസങ്ങൾ കുറവാണ്. അതിലൊരു മാസമാണ് ഈ ഏപ്രിൽ കടന്നുപോയത്. അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിന് അതും ഒരു പ്ലസ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിനൊക്കെ ഒരു മൈനസ് കിടക്കുന്നത് മാനുഫാക്ചറിങ് ഡാറ്റയിൽ മൂന്ന് മാസത്തെ താഴ്ന്ന നിലയിലാണ് കാണിച്ചിട്ടുള്ളത് എന്നാണ്. പക്ഷെ അത് അൽ വലി വലിയൊരു താഴ്ചയൊന്നും അല്ല കാണിച്ചിട്ടുള്ളത്. നിസാര പെർസെൻറ്റേജുകൾ, പോയിന്റ് സംതിങ് പെർസെൻറ്റേജ് ആണ് കാണിച്ചിട്ടുള്ളൂ എന്നുള്ളതും മാർക്കറ്റ് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ മാർക്കറ്റിൽ ശക്തമായി തുടരാം, ശക്തമായി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനുള്ള ഒരു ട്രിഗർ മാർക്കറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നു. നാളത്തെ അവലോകനം അങ്ങനെ കടന്നു വരും എന്ന് അതിനുള്ള ഒരു ഉത്തേജനം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. അത് point five zero percentage cutting Reserve Bank നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രിഗർ ചെയ്യും മാർക്കറ്റ്. മറ്റ് പോയിന്റ് ടു ഫൈവ് ആണെങ്കിൽ സാധാരണ നിലയിലുള്ള ഒരു ഇത് മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കാരണം അത് ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, ഇത്രയുമൊക്കെയാണ് പറയാനുള്ളത്. മാർക്കറ്റിൽ ശക്തമായി തുടരുക, മാർക്കറ്റിനെ വീക്ഷിക്കുക. നല്ല ഷെയറുകൾ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ ഷെയറുകൾ പലതും നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനെ നിങ്ങൾക്ക് ഡിപ്പുകളിൽ തുടർ നിക്ഷേപം നടത്തുകയും ഉയർച്ചകളിൽ നിങ്ങളുടെ സാ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലാഭത്തിലേക്ക് എത്തുന്നുവെങ്കിൽ മാത്രം വിറ്റ് മാറുകയുമാണ് വേണ്ടത്. ലാഭം എടുക്കുക എന്നേ ഉള്ളൂ. അപ്പടിയും വിറ്റ് മാറണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം ഈ ഷെയറുകളെല്ലാം ഞാൻ ലോങ് ടേമിലേക്ക് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഷെയറുകളിൽ തുടരുക. ഇന്ന് ഈ മാർക്കറ്റിൽ നല്ല ഷെയറുകളൊക്കെ മിഡ് ക്യാപ്പ് ഓഹരികൾക്ക് നല്ല മുന്നേറ്റമുണ്ടായി, ഡിഫൻസ് ഓഹരികൾക്ക് നല്ല മുന്നേറ്റമുണ്ടായി. അത്തരം രംഗത്താണ് കൂടുതൽ ശ്രദ്ധ ആളുകളുടേതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളും ആ രീതിയിൽ തന്നെ ആയിരിക്കണം. നിങ്ങളുടെ ടാർഗറ്റ് എത്തുന്നുണ്ടെങ്കിൽ മാത്രം ലാഭമെടുക്കുക, അല്ലാത്തത് ലോങ് ടൈമിലേക്ക് നിക്ഷേപിച്ചിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള ഷെയറുകളായിരുന്നു അതെല്ലാം ലോങ് ടൈമിലേക്ക് തന്നെയായിരിക്കും നന്നായി പെർഫോം ചെയ്യുക എന്നുള്ളതിന് സംശയമില്ല. ഓക്കെ, എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. നിങ്ങളുടെ പ്രതികരണങ്ങളാണ് എൻ്റെ ശക്തി. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. വീണ്ടും കാണാം.